കണ്ടല്ലോ, ഇത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ശരാശരിയുടെ ഭാഗത്ത് നിന്ന് ഒരു ബാസ്ക്കറ്റ് ബോൾ കളിക്കാരൻ്റെ 6 കളികളുടെ ശരാശരി സ്കോർ 18 പോയിന്റാണ്. അതായത് ശരാശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരാളുടെ 6 കളികളുടെ ശരാശരി. അപ്പോൾ Average എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആകെ ഡിവൈഡഡ് ബൈ എണ്ണമാണല്ലോ. ആകെ ഡിവൈഡഡ് ബൈ എണ്ണം. അപ്പം 6 കളികളും ശരാശരി എന്ന് പറയുന്നത് 18ഉം. അപ്പോൾ 18 ഈക്വൽ ടു ആകെ നമുക്കറിയില്ല, ആകെ എന്നുള്ളതിനെ ഞാൻ എ ആയിട്ട് കൺസിഡർ ചെയ്യാണ്. അപ്പം എണ്ണം എന്നുള്ളത് 6ആണ്. അപ്പം 16 ഇൻറ്റു 18 ഇൻറ്റു 6 എന്ന് പറയുന്നത് 8 40 18 108 ആയിരിക്കും. അപ്പം ഈ ആകെ പോയിന്റ് എന്ന് പറയുന്നത്, ആകെ 6 കളിയിൽ നിന്ന് കിട്ടുന്ന പോയിന്റ് എന്ന് പറയുന്നത് എത്രയാണ്? 108ആണ്. ഏഴാമത്തെ കളിയിൽ എന്താണ്, അയാൾ 25 പോയിന്റ് എടുത്ത്. അപ്പം 108 പ്ലസ് 25 എത്രയാണ്? 108 പ്ലസ് 25 3 3 1 133 പോയിന്റാണ് ഏഴാമത്തെ കളിയിൽ 25 പോയിന്റ് കൂടി എടുക്കുമ്പോൾ കിട്ടുന്ന ആകെ പോയിന്റ്. അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്താണ് ശരാശരി. അപ്പോൾ ആകെ കളി എത്രയായി? അപ്പോൾ 7 കളി എന്നുള്ള ശരാശരി എന്ന് പറയുന്നത്, 7 കളി എന്നുള്ള ശരാശരി എന്ന് പറയുന്നത് എന്താണ്? ആകെ 133 ഡിവൈഡ് ബൈ 7. എന്തായിരിക്കും ആൻസർ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. So bye.